എന്തായാലും ഇപ്പോൾ വർക്ക് ഫിനിഷിങ്ങിലാണ് കേട്ടോ, അവസാന പൈലിങ്. അപ്പോൾ നമ്മുടെ ഈ പൈലിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുങ്ങൾ, ഇതിന് ഇത്രയും നേരം വീഴാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ, ഈ വെള്ളത്തിൻ്റെ അടിയിൽ ഒരു ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ NH66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് അറപ്പുഴ പാലത്തിലെത്താട്ടുള്ളത്. അറപ്പുഴ പാലം കണ്ടോ, ഏകദേശം ഇതാ പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ വരെ എത്തിയിട്ടുണ്ട്. പൈലിംഗ് ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ, ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു അറപ്പുഴ പാലം വളരെ സ്ലോ ആണ്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഈ അറപ്പുഴ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാലോ. ഇത് കണ്ടങ്ങള് ഫസ്റ്റ് എടുക്കണ പിയർ ക്യാപ്പിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞിട്ടോ. അതൊന്ന് കഴിഞ്ഞ വട്ടം വന്നപ്പോൾ കഴിഞ്ഞില്ല, പിയർ വരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു, അത് കഴിഞ്ഞു. The second ഇവിടെയും മണ്ണിട്ടിട്ട് പുഴയായിരുന്നു പണ്ട് വെള്ളം, ഇവിടെ മണ്ണിട്ട് നികത്തിയിട്ട് ഇതാ ഈ പിയർ ക്യാപ്പിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടോ. പൈലിങ് കഴിഞ്ഞു, പൈലിംഗ് ക്യാപ്പ് കഴിഞ്ഞു, പിയർ കഴിഞ്ഞു, പിയർ ക്യാപ്പ് കഴിഞ്ഞു. നെക്സ്റ്റ് ആ വർക്കും ഫുള്ള് അതുപോലെ കഴിഞ്ഞു. അതിൻ്റെ അപ്പുറത്തുള്ള ഫുള്ള് കഴിഞ്ഞു, അതിൻ്റെ അപ്പുറം പൈലിങ് കഴിഞ്ഞു, അതിൻ്റെ അപ്പുറം പൈലിങ് കഴിഞ്ഞ് പൈലിംഗ് ക്യാപ്പ് വാർക്കാനുള്ള കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ലാസ്റ്റ് ഫൈനൽ പൈലിങ് കേട്ടോ. അങ്ങനെ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് നോക്കട്ടോ. പൈലിങ് കഴിഞ്ഞാൽ ഇതിൻ്റെ 70% ജോലി കഴിഞ്ഞിട്ടോ, 80% ജോലി കഴിഞ്ഞു ഒരു പാലത്തിൻ്റെ പൈലിങ് ആട്ടോ, ഒറ്റ റിസ്ക്കുള്ള വർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അറപ്പുഴ പാലം ഇപ്പം നല്ല ഒരു കാണുമ്പോൾ ഒരു കുളിർമണ്ട് കേട്ടോ. വർക്ക് ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ നമ്മുടെ ഈ മണ്ണിട്ട ഭാഗങ്ങളൊക്കെ ഈ വെള്ളം ഇങ്ങനെ ചിലപ്പോൾ അത് തട്ടി എടുത്ത് ഒഴിവാക്കുക അങ്ങനെ എന്താ ചെയ്യട്ടോ. പുഴയിലേക്ക് മണ്ണിട്ടല്ലേ, അപ്പോൾ അത് എടുത്ത് ഒഴിവാക്കുക എന്താ ചെയ്യാന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇനിയിപ്പം മഴത്തങ്ങനെ ഒലിച്ച് തീരുകയാണോ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇപ്പം മണ്ണ് ഇട്ടത് ഞാൻ അറിഞ്ഞിടത്തോളം ഇവർ ഇട്ട് എടുത്ത് മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താ നമുക്ക് നോക്കി കാണാം. എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള ഭാഗമായതുകൊണ്ട് എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഏത് വർക്ക് നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റും. കാറ്റത്ത് ഓളം തള്ളണ നമ്മളെ ചാലിയാർ പുഴ, അസ്തമിക്കാൻ പോണ നമ്മളെ സൂര്യേട്ടൻ, ബീച്ചിലൊക്കെ ഇപ്പോൾ ആളുകൾ നിറഞ്ഞിട്ടുണ്ടാകും. അസ്തമയം കാണാൻ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ടാകും കോഴിക്കോട് ബീച്ചിൽ കേട്ടോ. ബോട്ട് സർവീസ് ഉള്ളൊരു പുഴയാണ്. ആളുകൾ യാത്ര ടൂർ വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ എവിടുന്നാണ് ആ കയറുക എന്നുള്ളൊരു എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ ഭാഗത്തൊന്ന് പോയി നോക്കട്ടോ. ആ ഭാഗത്തും പോയി നോക്കിയിട്ടേ കറക്റ്റ് വിശേഷങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്താലേ അറപ്പുഴ പാലം ഏകദേശം 200 മീറ്റർ നീളത്തിൽ, 250 മീറ്ററോളം നീളത്തിലുള്ള അറപ്പുഴ പാലം ചിന്തിക്കാൻ പറ്റുമോ? നല്ല ആഴത്തിലുള്ള പൈലിംഗ് കേട്ടോ ഇവിടെ നടന്നത്.
അപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പം അതുപോലെ ഇതാ ഫസ്റ്റ് പിയറിൻ്റെ പിയർ ക്യാപ്പ് വാർക്കാണ്ട്, അത് അടിച്ചും കൊടുക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ സെക്കൻഡ് പിയർ ക്യാപ്പ് വരെ വാർത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഇടയിൽ എത്ര പിയർ വരുന്നുണ്ട്? 1, 2, 3, മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണത്തിൻ്റെ പൈലിങ് കഴിഞ്ഞു. ഒന്നിൻ്റെ പൈലിംഗ് ക്യാപ്പ് വാർക്കാനുള്ളത് നേരത്തെ പറഞ്ഞു. അതുപോലെ ഇതാ ഇവിടെ ലാസ്റ്റ് ഫൈനൽ പൈലിംഗ് ഇതാ നാലെണ്ണത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണത്തിൻ്റെ വർക്കേ ഉള്ളൂ കേട്ടോ. രണ്ട് പില്ലറിൻ്റെ രണ്ട് പൈലിങ്ങിൻ്റെ വർക്കേ ഉള്ളൂ. അതിലൊന്ന് കഴിഞ്ഞെന്ന് തോന്നുന്നു, ലാസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ കമ്പി കെട്ടിയെ നോക്കുമ്പോൾ അതാ ഒറ്റൊന്നും കൂടിയുള്ളൂ കേട്ടോ. ആ കമ്പി അതാ കെട്ടി വെച്ചത് കേട്ടോ, അതിലേക്ക് ഇറക്കാനുള്ള അതൊന്നേ ഉള്ളൂ, അത് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ ബോർഡ് സർവീസ് പറഞ്ഞതാ അവിടുന്ന് അതാ വരുന്നു. എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊരു ഐഡിയ ഇല്ല. ഫൈനൽ പൈലിങ് അതാ നടന്നു കൊടുക്കാട്ടോ. ഇവിടുന്ന് യാത്ര അതിലേക്ക് എന്തെങ്കിലും ആളുകൾക്ക് അങ്ങോട്ട് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ചങ്ങാടം, ഡ്രമ്മ് ചങ്ങാടം. അവിടെ അതുപോലെ കയറിൻ്റെ ഉള്ളിൽ വലിച്ചിട്ട് അങ്ങോട്ട് പോകും. പിന്നെ വലിയ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ദാ ഒന്ന് അത് കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് അതിലാണ് എല്ലാ വലിയ വലിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുക. അപ്പോൾ അതിനുള്ള ഷീറ്റുകളൊക്കെ കൊണ്ടുപോയതാട്ടോ അങ്ങോട്ട്. അതിൻ്റെ മുകളിൽ അതാ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ പൈലിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുങ്ങൾ, ഇതിന് ഇത്രയും നേരം വീഴാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ അടിയിൽ, ഈ വെള്ളത്തിൻ്റെ അടിയിൽ ഒരു പ്രത്യേക തരം ഒരു പാറ കേട്ടോ. പ്രത്യേക തരം പാറ എന്ന് പറഞ്ഞാൽ നടുഭാഗത്തേക്കായിട്ട് ഈ വെള്ളത്തിൻ്റെ നിലം തമ്മിലുള്ള ഹൈറ്റ് തന്നെ 10 മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ നടുവിലേക്ക്. അതുകൂടാതെ 30 മീറ്റർ 40 മീറ്റർ മൊത്തത്തിൽ പൈലിങ് പോകണം. 40 മീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര അടിയായില്ലേ? 160 അടി. ചിന്തിക്കാൻ പറ്റുമോ? അത്രയും ഹൈറ്റിലുള്ളത് റെയറാട്ടോ. വളരെ പുഴകൾക്കൊക്കെ നടുവിൽ ഏകദേശം 70 അടി 80 അടിയൊക്കെ ഹൈറ്റിൽ അവസാനിക്കേണ്ട ഈ പൈലിങ് ഇവിടെ 160 അടിയൊക്കെ വരുന്നത് തന്നെ റെയറാണ്. എറണാകുളമൊക്കെ ഏതോ ഭാഗത്തുണ്ടെന്ന് പറയുന്നത് കേട്ടു, അത്രയും ഹൈറ്റിൽ. അതുകൊണ്ടാട്ടോ സബ് എടുത്ത ടീമൊക്കെ എന്തോ കാരണത്താൽ അവർ മടങ്ങിപ്പോയത്. ഇപ്പം ഇത് KMCൻ്റെ കീഴിൽ തന്നെയാണ് നടക്കുന്നതെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ കമ്പനി സബ് എടുത്ത കമ്പനി ആ പേര് പണിക്കാരോട് ചോദിച്ചിട്ട് അവർക്ക് അറിയില്ല. അപ്പോൾ ഏതായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇപ്പോൾ വർക്ക് ഫിനിഷിങ്ങിലാണ് കേട്ടോ. അവസാന പൈലിങ് കണ്ടോ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിയർ ക്യാപ്പ് സിമ്പിളാട്ടോ. ഗാഡറുകളൊക്കെ അവിടെ സെറ്റാണ്. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ അവിടെ കാണിച്ചിരുന്നു രാമനാട്ടുകര ഭാഗത്ത് ഈ ഗാഡർ ഉണ്ടെങ്കിൽ ഒരു വലിയ ഗേഡറിനാട്ടോ ഊരാളുങ്കൽ ഇവിടെ ചെയ്തു വെച്ചത്. 130ഓളം ടണ്ണ് വെയിറ്റ് വരുന്നു കേട്ടോ ഈ ഗേഡർ. 40 മീറ്റർ 38 മീറ്റർ എന്തായാലും നീളത്തിലുണ്ടാവും ഈ ഗേഡർ. അത്രയും അവിടെ വലിയൊരു ഗേഡറാട്ടോ അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനത്തെ 1 2 3 4 5 6 7 8 അങ്ങനത്തെ 9 പിയർ വരുന്നുണ്ട്. അങ്ങനെ 8 ഗേഡറിൻ്റെ ഗ്യാപ്പ് ഏകദേശം 250ഓളം മീറ്ററിൽ വരുന്ന നമ്മുടെ ഈ അറപ്പുഴ ബ്രിഡ്ജ് വർക്ക് കഴിഞ്ഞാൽ സെറ്റപ്പായിട്ടോ. ഇനി എന്തായാലും അടുത്ത മഴക്കാലത്തിൻ്റെ ഉള്ളിൽ എന്തായാലും പൈലും കഴിഞ്ഞല്ലോ, ഇനി വിഷയമില്ല. ഇനി നമ്മളെന്തായാലും ഗാർഡർ എടുത്ത് വെക്കുന്ന ആ ഒരു കാഴ്ച അത് നമ്മളെന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. നമ്മളെ വടകര മൂരാട് ബ്രിഡ്ജിൻ്റെ ഗാർഡർ എടുത്ത് വെക്കുന്ന കാഴ്ച നമ്മൾ കാണിച്ചിരുന്നു. അത് അടിപൊളി കാഴ്ച. അവിടെ ഗാർഡറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു, മുകളിൽ കോൺക്രീറ്റ് കഴിഞ്ഞു, ടാറിങ് വരെ ആരംഭിച്ചു എന്നാണ് കഴിഞ്ഞ ആഴ്ച ഒരു വിവരം കിട്ടിയത്. എനിക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങൾ അങ്ങോട്ട് പോകും. അവിടെ ടാറിങ് കഴിഞ്ഞിട്ട് ആ ഭാഗം ഒന്ന് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബ്ലോക്ക് വല്ലാത്തൊരു ബ്ലോക്കാണ് അവിടെ ഉള്ളത്, അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. ഇപ്പം എന്തായാലും ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയകളാട്ടോ. പന്തിരങ്കാവ് വരെ ഫുള്ള് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം എല്ലാ വിശേഷങ്ങളടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ KMCയും ഇതുപോലെ നമ്മുടെ ഡിസംബറിലേക്ക് വർക്ക് തീർക്കുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവർക്കും. അവസാന ഡേറ്റ് ഡിസംബറാന്ന് തോന്നുന്നു. മാഹിയിലെ വർക്ക് പിന്നെ അവർക്ക് നേരത്തെ വർക്ക് തുടങ്ങിയ ടീമാണ് EKK company. അവരെ പെട്ടെന്ന് വർക്കും കഴിച്ചിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. ഉദ്ഘാടനത്തിൻ്റെ ദിവസവും കാത്ത് ഇരിക്കുകയാണ് അവർ. ഫുള്ള് ക്ലീൻ വരെ കഴിഞ്ഞു. ഏതാ ഉദ്ഘാടന ദിവസം എന്ന് വിചാരിച്ച് നിൽക്കുക, ഡേറ്റ് കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഉദ്ഘാടന ദിവസം ഞാൻ അവിടെ പോകും. എന്തായാലും ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണൊക്കെ തൊട്ട് ഓൾ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ബാർജ് കണ്ടോ, വലിയ ബാർജുകളാട്ടോ. ഇതൊക്കെ ഇനി അഴിച്ച് മാറ്റി സെറ്റപ്പാക്കി മാറ്റി മാറ്റി കൊണ്ടുപോകണം. അതൊക്കെ ഓരോന്നും വെള്ളത്തിൽ ഇവിടെ എത്തിയിട്ട് സെറ്റാക്കുന്നതാണ്. ഈ ബാർജ് തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെയാണ് വർക്കുന്നുണ്ടെങ്കിൽ അവരയക്കാതെ പുഴയിലൂടെ അങ്ങനെ മാറ്റി കൊണ്ടുപോകും. പക്ഷേ ദൂരെ സ്ഥലങ്ങളിലാണ് വർക്കുന്നുണ്ടെങ്കിൽ ഇവരിത് ഫുള്ള് അഴിച്ച് ഫിറ്റിങ്സൊക്കെ അഴിച്ചതിന് ശേഷം മാറ്റി മാറ്റി കൊണ്ടുപോകും കേട്ടോ. ഈ സാധനം കേട്ടോ, ഈ കാല് കണ്ടില്ല നിങ്ങൾ, ഇതാട്ടോ ഈ ബാർജിൻ്റെ ബാർജ് ഇങ്ങനെ നിൽക്കാനുള്ള സാധനം ഇതാണ്. ഇതിങ്ങനെ ഭൂമിയിലേക്ക് ഇറക്കി കൊടുക്കുകയായിട്ട് എവിടെ നിലം താഴ്ന്നത് അതിനനുസരിച്ച് താത്തിയിട്ട് ഭൂമിയിൽ വന്ന് ടൈറ്റാക്കി നിർത്തട്ടെ ചെയ്യുക. അടിഭാഗത്ത് ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഹൈറ്റ് പോരെങ്കിൽ വേറെ സാധനങ്ങളും കൂടി കൂട്ടി ചേർത്ത് കൊടുക്കുക അവർ. അങ്ങനെ നാല് ഭാഗം ഭൂമിയിലേക്ക് എത്തി അമർത്തി വെച്ചതാണ്ടോ അവിടെ ഉണ്ടോ, അവിടെ അടിയിലേക്ക് വെച്ച് ടൈറ്റാക്കി വെച്ചതാണ്. അതാണ് ഇങ്ങനെ ഇളകാതെ നിൽക്കുന്നത്. എല്ലാം ഞാൻ മൂപ്പര് ഇങ്ങനെ ഇളകി കളിക്കില്ലേ, അപ്പോൾ അത് ഇളകാൻ നിൽക്കാനുള്ള കാരണം അതാട്ടോ. വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആ നാല് കാല് താഴ്ത്തി വെച്ച് ടൈറ്റാക്കുക കേട്ടോ. നങ്കൂരം ഇടുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ കപ്പൽ, പക്ഷേ ഇത് നങ്കൂരല്ല, വയറ് പോലത്തെ കേബിളല്ല. അപ്പോൾ അവർ നേരെ ആ പൈപ്പ് നേരെ ഭൂമിയിലേക്ക് വെച്ച് ടൈറ്റാക്കി കൊടുക്കട്ടെ ചെയ്യുക. എന്താല്ലേ ആ അവിടെ സാധനം കൊണ്ടുപോകാനുള്ള സാധനം ഇവിടെയുണ്ട് കേട്ടോ. അവർ വരുന്നുണ്ടോ, അവരങ്ങനെ കയറ് പിടിച്ച് അതിലേ ഇങ്ങനെ അവർ ഇന്നത്തെ വർക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. അവരതിലേ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കയറി ഇങ്ങോട്ട് പോരായിരിക്കും അല്ലേ. ആ അതായിട്ട് അവിടെ കെട്ടി വെച്ച് ഇതിൻ്റെ മുകളിൽ കയറി. ഇതുപോലെ സ്ഥിരമായിട്ടാണ് കയറുന്നതിന് കൊണ്ട് ഒരു വിഷയമില്ല. മറ്റ് നമ്മളൊക്കെ കയറിൻ്റെ ഇളക്കം കണ്ടാൽ ഒന്ന് കുലുങ്ങും, താഴത്തേക്ക് വീഴാണെന്നൊക്കെ വിചാരിക്കും. ആജ് കാ കാം കദം
नहीं नहीं, वो आज सेटिंग करेगा।
സെറ്റിംഗ് കരേഗ, ഓ
वो आज क्या मालूम है, वो काट से नहीं बनेगा तो नाइट में जाएगा पूरा।
ആ ടൈറ്റ് കരേഗ, ഓക്കെ ഓക്കെ ഓക്കെ.
हाँ, मोटा कर वायर से उसको इधर बांधना पड़ेगा, इधर बांधना, पीछे बांधना पड़ेगा, नहीं तो नाइट में जाएगा।
सेटिंग करेगा, पूरा सेटिंग करेगा, നൈറ്റ് മേ ജായേഗ. Okay okay. അവർ പണി കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഈ ബാർജൊക്കെ ഒന്ന് സെറ്റാക്കണം, കയറുണ്ടോ, കയറെടുത്ത് അവിടെ ഇവിടെയൊക്കെ കെട്ടിയിരുന്നു. ഇതിപ്പോൾ തൽക്കാലം അവിടെ ടൈറ്റാക്കി വെച്ചിട്ടില്ല. ഇതിപ്പോൾ വർക്ക് നടക്കാത്തതുകൊണ്ട് ഇവർ കയറിൻ്റെ മുകളിൽ അവിടെ ടൈറ്റാക്കണം. അല്ലാതെ ഞാൻ രാത്രി അങ്ങനെ ഇളകി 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 മൂപ്പര് അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകുന്ന കേട്ടോ പറഞ്ഞേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. പുതിയ നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോടിൻ്റെ വിശേഷങ്ങളാണ്. നെക്സ്റ്റ് വീഡിയോ നമ്മളെ ഇവിടെ തൊട്ട് നമ്മുടെ പന്തിരങ്കാവ് വരെയുള്ള കാഴ്ചകളാട്ടോ. പന്തിരങ്കാവ് ബ്രിഡ്ജ് വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള മൊത്തം കാഴ്ചകൾ കാണിച്ച് നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.